സമയം രാവിലെ എട്ടര. കണ്ടോ, ഇപ്പോഴും നല്ല തിരക്കാണ് കേട്ടോ vizhinjam ഹാർബറിൽ.
എന്തൊക്കെ മീനുണ്ട് നോക്കിയിട്ട് വരാം. ഒരു പ്രത്യേക ഷേപ്പുള്ളൊരു മീൻ കണ്ടു. ഇതിൻ്റെ പേരാണ് കണ്ണാടി പാര. അപ്പുറത്ത് ഹമൂറിൻ്റെ ലേലം വിളി കണ്ടിട്ട് ഓടിച്ചെന്നതാണ് കേട്ടോ. ഏകദേശം പതിമൂന്ന് കിലോ ഹമൂറാണ്.
മൂവായിരത്തി എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത് രൂപ, മൂവായിരത്തി എണ്ണൂറ്, എഴുന്നൂറ്റമ്പത്, തൊള്ളായിരം, മൂവായിരത്തി തൊള്ളായിരം, തൊള്ളായിരം രൂപ, നാലായിരം രൂപ, നാലായിരം, അമ്പത്, നാലായിരത്തി അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്, നാലായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, നാലായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, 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 നാലായിരത്തി ഒരുന്നൂറ്റമ്പത്, നാലായിരത്തി ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്, നാലായിരത്തി ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്, നാലായിരത്തി ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, നാലായിരത്തി മുന്നൂറ്, മുന്നൂറ്, നാലായിരത്തി മുന്നൂറ് രൂപ, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്, നാലായിരത്തി നാനൂറ് രൂപ, നാനൂറ്, നാലായിരത്തി നാനൂറ് എന്റെ വിളി, നാനൂറ്, നാല് നാനൂറ് കൂട്ടണ്ട, നാനൂറ്റമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ്, നാലഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, നാലായിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ് എന്റെ വിളി, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ് എന്റെ വിളി, എഴുന്നൂറ്, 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 നാലായിരത്തി എഴുന്നൂറ്റി നാലായിരത്തി എഴുന്നൂറ്റമ്പത്, നാലായിരത്തി എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, തൊള്ളായിരത്തി അമ്പത്, നാല് തൊള്ളായിരത്തി അമ്പത്, നാല് തൊള്ളായിരത്തി അമ്പത്, നാല് തൊള്ളായിരത്തി അമ്പത്, തൊള്ളായിരത്തി അമ്പത് കൂട്ടണ്ട, കൂട്ടണ്ട, നിങ്ങൾ നിങ്ങൾ വിളി, തൊള്ളായിരത്തി അമ്പത് കൂട്ടണ്ട വിളി.
ഹമൂർ
അണ്ണാ അതൊക്കെ താല്പര്യമില്ലെങ്കിൽ ഞാൻ വിളിച്ചോട്ടാ പോയി. ഏ തൊള്ളായിരത്തി അമ്പത് അവന് വിളി. അയ്യായിരം, അയ്യായിരം രൂപ, അയ്യായിരം അടി ചോദിക്കാം പിന്നെ.
അടിപൊളി, അയ്യായിരം രൂപ.
അയ്യായിരം. ചേട്ടാ എത്ര കിലോ വരും? എത്ര കിലോ വരും?
പതിമൂന്ന് കിലോ വരും.
ഇതാണ് കേട്ടോ കാക്ക തിരച്ചി. ഇത് ആദ്യമായിട്ടാണ് ഇതിൻ്റെ ലേലം കാണാൻ വന്നത്. ഇതിൻ്റെ വില കേട്ട് ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ.
എണ്ണായിരം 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 രൂപ എണ്ണായിരം രൂപ എണ്ണായിരം എണ്ണായിരം തെരച്ച് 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 എണ്ണായിരം രൂപ എണ്ണായിരം രൂപ എണ്ണായിരത്തി ഒരുന്നൂറ് അഞ്ഞൂറ് അറുന്നൂറ് ഒമ്പതിനായിരം ഒമ്പതിനായിരം ഒരുന്നൂറ് ഒമ്പതിനായിരത്തി ഒരുന്നൂറ് പത്തായിരം പത്തായിരം രൂപ പത്തായിരം പത്തായിരം രൂപ പത്തായിരം പത്തായിരം രൂപ പത്തായിരം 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 രൂപ പത്തായിരം പത്തായിരം രൂപ പത്തായിരം രൂപ പത്തായിരം രൂപ പത്തായിരം പത്തായിരം രൂപ പത്തായിരം രൂപ ഇറച്ചി പത്തായിരം പത്തായിരം കൂട്ടിയണ്ടാ പത്തായിരം കൂട്ടിയുണ്ടോ പത്തായിരം രൂപ കൂട്ടിയണ്ടാ.
അപ്പോൾ see next video guys, bye.